കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ചില പരാമർശങ്ങൾ, ചില പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന് തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷന്റെ വിഷയത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വലിയ പ്രൊജക്ടറൊക്കെ വെച്ച് ഇലക്ഷൻ കമ്മീഷനെതിരെ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ആറ്റം ബോംബ് അത് നിർവീര്യമായി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾ നടത്താതെ സ്വയം എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് ഇത്തരം പ്രസ് മീറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്ന് വേണ്ടേ കരുതാൻ.
രാഹുൽ ഗാന്ധിയുടെ മൊത്തം രാഷ്ട്രീയ ജീവിതം എടുക്കുമ്പോൾ ഇപ്പം ഏറ്റവും അവസാനം വന്ന അടുത്ത കാലത്തുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഉണ്ണ നളചരിതത്തിലൊരു പദമുണ്ട്, യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം. ദമയന്തിയെ പറ്റി പറയുന്നതാണ് പദം. ദൂതുപോയ അരയന്നത്തിൻ്റെ പുറകെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് പിടിക്കാൻ ചെന്നിട്ട് അത് അകന്നകന്ന് പോകുമ്പോൾ അതാണ് അതിൻ്റെ ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ ഉള്ള ഒരു പദ പദമാണ് യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം. രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് അൻപത്തി അഞ്ച് വയസ്സും ഏതാണ്ട് ഇരുപത് വർഷത്തിന് മേൽ പൊളിറ്റിക്കൽ സർവീസും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സൗകര്യങ്ങളോട് കൂടി kerala ത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറെ ഇരുപത് വർഷം ആ പൊളിറ്റിക്കൽ സൗകര്യത്തോടു കൂടി വളർത്തിയിരുന്നെങ്കിൽ അയാൾ ഇതിനു മുമ്പേ ചിലപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായേനെ. അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം വളരെ അപക്വമായിട്ടാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. എന്താണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്നും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഡീറ്റെയിലിംഗ് ഒന്നും നോക്കുന്നില്ല. ഇത് എന്താണ് പതിനെട്ട് കൊല്ലം പതിനെട്ടോ ഇരുപതോ കൊല്ലമായിരുന്നു രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സഞ്ജയ് ഗാന്ധിയുടെ നിര്യാണത്തിനെ തുടർന്നാണ് അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് നിർബന്ധപൂർവം ക്ഷണിക്കപ്പെട്ടു വന്നത്. അദ്ദേഹത്തിനുണ്ടായ ഡെവലപ്മെൻറ്റ് എൺപത്തിനാലിൽ പ്രധാനമന്ത്രി ആകേണ്ട വന്നൊരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ ധാരാളം മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അതിൻ്റെ തുടർച്ച എന്ന് പറയുന്നതാണ് നരസിംഹറാവു സർക്കാർ ചെയ്തത്. ആ സർക്കാരിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ് ചെയ്യുന്നത്. ആ ചരിത്രമൊന്നും രാഹുൽ ഗാന്ധി കാണുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല. നമ്മൾ ഇന്ദിരാഗാന്ധിയുമായിട്ടോ, അതായത് ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയുമായിട്ടോ, മറ്റേ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ ജവഹർലാൽ നെഹ്റുവായിട്ടോ ഒന്നും കമ്പയർ ചെയ്യാനുള്ള ഒരു സ്കോപ്പും ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപതില് ഭാരത് ജോഡോ യാത്ര, അതായത് ഭാരതത്തിനെ ഖണ്ഡിപ്പിക്കാനായിട്ടൊരു യാത്ര തുടങ്ങിയപ്പോൾ നമുക്കൊരു നേരിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. കാരണം ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിന് വലിയൊരു ഉയർച്ച ഉണ്ടാകുന്ന പ്രതീക്ഷിച്ച് ധാരാളം ആളുകളുണ്ട്. കാരണം ഈ അങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ ജനിച്ചു വരുന്നത്. അത് ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു എക്സാമ്പിൾ, ഉദാഹരണം മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാഷണങ്ങൾ നടത്താനല്ല പോയത്, ജനങ്ങളിലേക്ക് ജനങ്ങളെ കാണുക, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെട്ടിരുന്നു, കോളേജ് യൂണിയൻ ഇലക്ഷനോ അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പഴയ കാല കോൺഗ്രസ് നേതാക്കൾ, kerala ത്തിലെ കോൺഗ്രസ് നേതാക്കൾ അവർ സമയം കണ്ടെത്തി ആ ഇഷ്യൂസിൽ പോയി ബന്ധപ്പെടുമായിരുന്നു എന്ന് പറയും. ഇദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഭാരത് ജോഡോ യാത്ര വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ജനങ്ങളിൽ നിന്നും കിട്ടുന്ന ഒരു ചൂടും അതിൻ്റേതായ ഒരു എന്താണ് അറിവുമൊക്കെ ഉണ്ടാവും. അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതൊരു ഒരു കാരണവശാലും അത് സംഭവിച്ചില്ല. എന്താണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ സഹോദരിക്കുണ്ടായിരുന്ന ഒരു വൈഷമ്യം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ നിര്യാണത്തെ തുടർന്ന് ഒറ്റപ്പെട്ട് വളരേണ്ടി വന്നു എന്നുള്ളതാണ്. ആ ഒരു ബാരിയർ കടന്നു പോകാനായിട്ട് ഭാരത് ജോഡോ യാത്ര സഹായിക്കേണ്ടതായിരുന്നു. അത് സഹായിച്ചില്ല. അതുപോലെ രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് kerala ഇന്ത്യയിലെ അടിപടലെ തകർന്നു പോയപ്പോൾ, അതായത് ഈ മോഡി സർക്കാർ വരുന്ന തെരഞ്ഞെടുപ്പ്, ഇദ്ദേഹത്തിന് പൂർണ്ണ അധികാരം കോൺഗ്രസിലുണ്ടായിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റോ മറ്റോ ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്, വൈസ് പ്രസിഡന്റോ മറ്റോ ആയിരുന്നു, അല്ല കോൺഗ്രസ് പ്രസിഡന്റ് തന്നെയായിരുന്നു അദ്ദേഹം. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സ്വാഭാവികമായിട്ട് ഒരു തീരുമാനം എടുക്കായിരുന്നു, കോൺഗ്രസ്സുകാർ ഇനിയും അവരുടെ പാർട്ടി തെരഞ്ഞെടുപ്പ് നടത്തി തിരിച്ചു വന്നാൽ മതി. എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവരെ, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് എ കെ ആന്റണി എന്ന്, എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവരോട് പറയാ പറയാം ആന്റണി സാർ നാട്ടിലേക്ക് പോവുക, അവിടെ നിന്ന് ജയിച്ച് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് വാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അഞ്ച് വർഷത്തേക്ക് കോൺഗ്രസിൽ പൊരിഞ്ഞടി നടന്നേനെ. ഇതാണ് അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ എനർജി എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ എനർജി എന്ന് പറയുന്ന ഈ തർക്കങ്ങളും ഗ്രൂപ്പുകളും പരസ്പരമുള്ള അറ്റാക്കുകളും ഒക്കെയാണ്. ആ സംഗതികൾക്കൊന്നും അവസരം കൊടുത്തില്ല. അത് അന്നത്തെ ഇദ്ദേഹത്തിന്റെ എന്താണ് അടുക്കള ഉപദേശകരെല്ലാം കൂടെ ചേർന്നിട്ട് എന്താ ഒപ്റ്റിംഗ് കമ്മിറ്റികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടുവന്നു. കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി സംഭവിക്കാവുന്ന കോൺഗ്രസ് പ്രസിഡന്റിനെ തെറിപ്പിക്കുന്നുള്ള, പക്ഷെ അത് അതിനുള്ള ധൈര്യം, നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് പ്രസിഡന്റിനെ തെറിപ്പിക്കാനുള്ള ധൈര്യം ഇന്ത്യയിലെ ഒരു കോൺഗ്രസ്സുകാർക്കും ഇല്ല. അപ്പൊ അത് അതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെ വീഴ്ചയും വീഴ്ച എന്ന് പറയാം. രണ്ടാമത് അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്ര പാഴായിപ്പോയി എന്ന് പറയുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, അദ്ദേഹം വളരെ അപക്വമായിട്ട് ഇദ്ദേഹത്തിനെ വെല്ലുവിളിക്കാൻ ലോകത്താകെയുള്ളത് ഇനിയിപ്പോൾ ഉള്ളത് ട്രംപ് മാത്രമാണ്. ഡൊണാൾഡ് ട്രംപും ഇദ്ദേഹവും കൂടെ ഏറ്റുമുട്ടുകയാണെങ്കിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. കാരണം അത്രയ്ക്ക് അപക്വമായ രാഷ്ട്രീയ ഗോഗ്വാകളാണ് ഇദ്ദേഹം നടത്തുന്നത്. ഇതിന്റെ പൊളിറ്റിക്കൽ അരീനയിലേക്കൊന്നും പോയിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. കാരണം എതിർഭാഗത്തുള്ളവരോട് കോമ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബി ജെ പിയോട് എതിർക്കാൻ തക്കതായ എന്തെങ്കിലും കാതലായ കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് വളരെ ജനത്തിന് വളരെ വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ചോദിച്ച നിങ്ങൾക്ക് ഇന്ത്യയെപ്പറ്റി ഒന്നും അറിയില്ലേ എന്ന് ചോദിച്ചതുപോലെയുള്ളൊരു ചോദ്യമാണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റി. ലോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വോട്ടർ പട്ടികയിൽ അതാത് സർക്കാരുകൾ അവർക്ക് വേണ്ടവരെ വേണ്ടവരുടെ പേര് ചേർക്കും. ഇപ്പൊ ബീഹാറിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയധികം തർക്കം ഉണ്ടാകാൻ കാരണം അവരുടെ ലാലു പ്രസാദിന്റെ കുടുംബത്തിന്റെ കുടുംബം ചേർ ചേർത്തിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞൂടാ. കുടുംബത്തിന് വരാവുന്ന ബീഹാറിലില്ലാത്ത വോട്ടർമാരെ നീക്കി എന്നുള്ളതാണ്. അതിനെയൊക്കെ നേരിടാനുള്ള ജനാധിപത്യ ഫോറങ്ങൾ ഉണ്ട്. ആ ഫോറത്തിൽ സക്സസ്ഫുൾ ആകുന്നില്ലെങ്കിൽ അവർക്ക് സമരം ചെയ്യാം. ഇതൊന്നും അല്ലാതെ രാഹുൽ ഗാന്ധി ഇങ്ങനെ അപക്വമായ പ്രസ്താവനകൾ, പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. കല്ലിനോട് ഏറ്റുമുട്ടി തകർന്നു പോകുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തിനെ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഈ എന്തെങ്കിലും മാറ്റം ഇതിൻ്റെ അകത്തുണ്ടാകുന്നില്ല. കെ സി വേണുഗോപാൽ വലിയ ആവേശത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണോ എന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ. ഇന്ത്യക്കാരനാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ ഭാരതീയന്റെ, ഭാരതത്തിലെ സാധാരണക്കാരുടെ മനസ്സ് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് വേണം. അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ആരുടെയൊക്കെയോ മനസ്സ്, വളരെ ചുരുക്കം ആളുകളുടെ, കുറച്ചു പേരുടെ മനസ്സ് റിഫ്ലക്റ്റ് ചെയ്യുക, അതുമായിട്ട് ഒരു ശക്തമായ പൊളിറ്റിക്കൽ സംഘടനയുള്ള ഒരു സംഘടനയോട് ഏറ്റുമുട്ടുക. ഇതിൻ്റെ ആത്യന്തികമായ പരിണിതി എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ തകർച്ചയും പരോക്ഷമായിട്ട് കോൺഗ്രസ് ഭാരതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരവസ്ഥയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് കോൺഗ്രസ് ഏറ്റവും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പക്വമായ രീതിയിൽ പ്രതികരിക്കാനുള്ള സംവിധാനം കോൺഗ്രസിന്റെ ഭാഗത്ത്, അതിൽ ഒരാളും അവർ കോൺഗ്രസിൻ്റെ അകത്ത് അത്തരം ധാരാളം ആൾക്കാരുണ്ട്. ഇവരെ എന്താണ് ചിദംബരമായാലും ചിദംബരത്തിന് കുഴപ്പങ്ങളുണ്ടെങ്കിൽ പോലും ചിദംബരമായാലും മറ്റും ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ അവരെ ഒന്നും കോൺഗ്രസ് ഇപ്പോൾ അംഗീകരിക്കുകയോ അടുപ്പിക്കുകയോ ചെയ്യുന്നില്ല. പിന്നെ വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ടെസ്റ്റ് നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ ബൂത്ത് തലം തൊട്ട് തെരഞ്ഞെടുപ്പ് നടത്തി നോക്കുക എന്നുള്ളതാണ്. അതിനുള്ള ധൈര്യം ആര് അദ്ദേഹത്തിന് നൽകും, രാഹുൽ ഗാന്ധിക്ക് നൽകും എന്നാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ചില പ്രസ്താവനകൾ കോൺഗ്രസിന് തന്നെ വലിയ തിരിച്ചടിയാകുന്നു എന്ന് വേണം കരുതാൻ. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയപരമായി വളരെ വളരെ പക്വത കുറവാണ് രാഹുൽ ഗാന്ധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത്തിയഞ്ച് വയസ്സും ഇരുപത് വർഷത്തിലേറെ രാഷ്ട്രീയ പ്രവർത്തന പരിചയവുമുള്ള ഒരു വ്യക്തി ചെയ്യേണ്ടുന്ന ലോക്സഭയിലെ ആദ്യ ഒന്നാമത്തെയാൾ, പ്രതിപക്ഷത്തെ ഒന്നാമത്തെയാൾ, പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്നുണ്ടാവേണ്ടുന്ന ചില തീരുമാനങ്ങളോ പ്രവൃത്തികളോ അല്ല രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.